അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിന വമൗലാന മുഹമ്മദ്. പള്ളിയിലേക്ക് ജമാഅത്തായി നിസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്നും പുറപ്പെടുമ്പോൾ പൂർണ്ണമായ ഉളൂഓടുകൂടെ ഉളു ഉണ്ടാക്കിയിട്ട് ഈ പള്ളിയിൽ നടക്കുന്ന ജമാഅത്തിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയണമെന്നുള്ള നല്ല മനസ്സോടുകൂടെ നല്ല ഉദ്ദേശത്തോടുകൂടെ ഒരാൾ പള്ളിയിലേക്ക് ജമാഅത്തിന് വേണ്ടി പുറപ്പെടുന്നുവെങ്കിൽ അയാൾക്ക് നൽകുന്ന പ്രതിഫലം എത്രയോ വലുതാണ്. അതിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ച് അതിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് നിരവധി ഹദീസുകളിലൂടെ ഹബീബ് സയ്യിദ്ന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. അവൻ്റെ ഓരോ ചവിട്ടടിക്കും അല്ലാഹു തആല നന്മകൾ ധാരാളമായി രേഖപ്പെടുത്തി വെക്കുകയും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് സംഭവിച്ചു പോയ എല്ലാ ചെറുദോഷങ്ങളും അല്ലാഹു തആല അദ്ദേഹത്തിന് ഓരോ ചവിട്ടടിയുടെ എണ്ണമനുസരിച്ച് പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി കാണാൻ കഴിയും. എന്നാൽ മറ്റൊരു ഹദീസിൽ ബഹുമാനപ്പെട്ട അബൂ ഉമാമത്തുൽ ബാഹിലി റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിച്ച ഹദീസിൽ കാണാൻ കഴിയും, മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ ഖറജ മിൻ ബൈത്തിഹി മുത്തത്വഹിറൻ, ഒരാൾ തൻ്റെ വീട്ടിൽ നിന്നും പൂർണ്ണമായ വുളൂഓടുകൂടെ പള്ളിയിലേക്ക് ഇലാ സ്വലാത്തുൽ മക്തൂബ ഫർള് നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി ഒരാൾ പുറപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുന്ന പ്രതിഫലം ഫഅജ്റുഹു കഅജ്റിൽ ഹാജിൽ മുഹ്രിമി, ഇഹ്റാം കെട്ടി ഹജ്ജിന് വേണ്ടി പുറപ്പെട്ട വ്യക്തികൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന പ്രതിഫലം അതുപോലത്തൊരു പ്രതിഫലമായിരിക്കും പള്ളിയിലേക്ക് ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി ജമാഅത്തായി നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി വീട്ടിൽ വെച്ചുകൊണ്ട് പൂർണ്ണമായ വുളൂ ഉണ്ടാക്കിയിട്ട് ഒരാൾ പുറപ്പെട്ടാൽ അല്ലാഹു തആല അദ്ദേഹത്തിന് നൽകുക എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. എന്താണ് ഇഹ്റാം കെട്ടിക്കൊണ്ട് ഹജ്ജിന് പുറപ്പെട്ട ആൾക്ക് നൽകുന്ന പ്രതിഫലം പ്രത്യേക പ്രത്യേകം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എടുത്തു പറയാനുള്ള കാരണം, ഹജ്ജ് അത് സ്വീകരിക്കപ്പെടണമെങ്കിൽ ഇഹ്റാം കെട്ടിയ രൂപത്തിൽ നീയത്ത് വെച്ച് ഹജ്ജിനെ കരുതിക്കൊണ്ട് പുറപ്പെട്ടെങ്കിൽ മാത്രമേ അല്ലാഹു തആല അത് സ്വീകരിക്കുന്നുള്ളൂ. അവർക്ക് മാത്രമാണ് അല്ലാഹു തആല വലിയ പ്രതിഫലം നൽകുന്നുള്ളൂ. എന്നാൽ അതുപോലെ നിസ്കാരത്തിലൊക്കെ ചേർത്ത് നോക്കുമ്പോൾ ശുദ്ധീകരണം എന്നുള്ളത്, വുളൂ എന്നുള്ളത് അതൊരു ഇഹ്റാമിൻ്റെ സ്ഥാനത്താണ്. പരിപൂർണമായി ശുദ്ധീകരിച്ചതിന് ശേഷമല്ലാതെ നിസ്കാരം സ്വീകരിക്കപ്പെടില്ലല്ലോ. അപ്പോൾ പൂർണ്ണമായ നിലക്ക് വുളൂ ചെയ്തുകൊണ്ട് എല്ലാ സുന്നത്തുകളും അദബുകളൊക്കെ പാലിച്ചുകൊണ്ട് പൂർണ്ണമായി വുളൂ നിർവഹിച്ചുകൊണ്ട് പള്ളി ലക്ഷ്യമാക്കി അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള വലിയ പ്രതിഫലം ലഭിക്കണമെന്നുള്ള അതിയായ ആഗ്രഹത്തോടുകൂടെ ഓരോ ചവിട്ടടിയും മുന്നോട്ട് വെക്കുമ്പോൾ അള്ളാഹു തആല അതിൻ്റെ അദ്ദേഹത്തിന് ഹസനാത്ത്.
രേഖപ്പെടുത്തുകയും സയ്യിആത്തുകൾ മായ്ച്ചു കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കാരം നിർവഹിച്ചാലോ ഹജ്ജ് ചെയ്ത പ്രതിഫലം അള്ളാഹു തആല അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഹജ്ജ് ചെയ്ത ആളുകൾക്ക് അള്ളാഹു നൽകുന്ന പ്രതിഫലം എന്താണ്? മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അൽ ഉംറത്തു ഇലൽ ഉംറത്തി കഫാറത്തുൽ ലിമാ ബൈനഹുമാ. ഒരാളൊരു ഉംറ നിർവഹിച്ചു, ഇനി വീണ്ടും ആ ഉംറ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ അടുത്ത ഉംറ നിർവഹിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചു പോയ ചെറുദോഷങ്ങളെല്ലാം അള്ളാഹു തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കും. എന്നാൽ ഉൽ ഹജ്ജുൽ മബ്റൂർ, അള്ളാഹു സ്വീകരിക്കുന്ന രൂപത്തിൽ ഇഖ്ലാസോടെ ആത്മാർത്ഥതയോടെ ഭൗതികമായ മറ്റൊരു ചിന്തയുമില്ലാതെ, ഒരു സ്ഥാനമാനങ്ങളും ആഗ്രഹിക്കാതെ, ഭൗതികമായ മറ്റ് പ്രതിഫലങ്ങളൊന്നും ആഗ്രഹിക്കാതെ റബ്ബിൻ്റെ പൊരുത്തം മാത്രം ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ ഹജ്ജ് ചെയ്താൽ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന, സ്വർഗം മാത്രമാണ് അദ്ദേഹത്തിന് അതിനുള്ള പ്രതിഫലം എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ അതുപോലത്തെ പ്രതിഫലമായിരിക്കും വീട്ടിൽ നിന്നും വുളൂ ചെയ്തുകൊണ്ട് പള്ളിയിലേക്ക് ജമാഅത്തായി നിർവഹിക്കാൻ വേണ്ടി ഒരാൾ പുറപ്പെട്ടാൽ ലഭിക്കുക എന്ന് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ പ്രതിഫലങ്ങളെല്ലാം വാരിക്കൂട്ടാൻ അള്ളാഹു നമുക്ക് സൗഭാഗ്യം തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.